യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന സൈന്യത്തെ തത്സമയം സഹായിക്കാനും അവർക്ക് നിർദ്ദേശങ്ങൾ നൽകാനും യുദ്ധമുഖത്തെ വിവരങ്ങൾ ശേഖരിക്കാനും അങ്ങനെ യുദ്ധത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള തരത്തിൽ സജ്ജീകരിക്കപ്പെട്ട ഒരു വിമാനത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അമേരിക്കയുമായി ഉടൻ തന്നെ കരാറിലേർപ്പെടാൻ സാധ്യതയുള്ളതായി കരുതപ്പെടുന്ന ദീർഘകാലമായി ചർച്ചകളിൽ തുടരുന്ന മറ്റൊരു ഡീലാണിത്. ഈ വർഷം നടന്നില്ലെങ്കിൽ തന്നെ സമീപഭാവിയിൽ അമേരിക്കയിൽ നിന്നും വാങ്ങാൻ സാധ്യതയുള്ള അത്യന്തം ഉപകാരപ്രദമായ ഒരു ഫോഴ്സ് മൾട്ടിപ്ലയർ യുദ്ധവിമാനമാണിത്. ഇന്നത്തെ വീഡിയോയിൽ നാം അമേരിക്കയുടെ റെയ്ത്തിയോൺ ഐസ്റ്റാർ യുദ്ധനിയന്ത്രണ വിമാനത്തെപ്പറ്റി വിശദമായി നോക്കാൻ പോകുന്നു. ഒരു യുദ്ധസ്ഥലത്തെ ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ എന്നിവ നടത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പ്രത്യേക സൈനിക പ്ലാറ്റ്ഫോമാണ് റെയ്ത്തിയോൺ കമ്പനി നിർമ്മിക്കുന്ന ഐസ്റ്റാർ വിമാനങ്ങൾ. ദീർഘമായ റേഞ്ചുള്ള വിവിധതരം സെൻസറുകൾ, മികച്ച ആശയവിനിമയ സംവിധാനങ്ങൾ, സൈനിക പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള മറ്റ് ഇന്റലിജൻസ് കഴിവുകൾ എന്നിവ സംയോജിപ്പിച്ച് യുദ്ധമുഖത്തിന് സമീപം തത്സമയം പറന്നു നടന്ന് പ്രവർത്തിക്കുന്ന ഒരു war command and control centre തന്നെയാണിത്. ഐസ്റ്റാർ വിമാനങ്ങൾ യുദ്ധമുഖത്ത് നടത്തുന്ന പ്രധാനമായ ചില കർത്തവ്യങ്ങൾ ഇവയെല്ലാമാണ്. ഒന്നാമതായി ഇന്റലിജൻസ് ശേഖരണം. ഈ വിമാനങ്ങളിൽ വലിയ രീതിയിലുള്ള റഡാറുകളും സെൻസറുകളും ഇന്റലിജൻസ് ഡേറ്റ ശേഖരിക്കാൻ കഴിവുള്ള സംവിധാനങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നു. അവർക്ക് signal intelligence, electronic intelligence, imagery intelligence എന്നിവയുടെയെല്ലാം ശേഖരണം നടത്താൻ കഴിയും. യുദ്ധക്കളത്തെക്കുറിച്ചുള്ള വിവരണം, ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, സാധ്യതയുള്ള ഭീഷണികൾ എന്നിവയെക്കുറിച്ചുള്ള നിർണായകമായ വിവരങ്ങൾ യുദ്ധ കമാൻഡർമാർക്ക് നൽകാൻ ഈ ഡേറ്റകൾ ഉപയോഗിക്കാൻ സാധിക്കും. രണ്ടാമതായി നിരീക്ഷണം. വളരെ വലിയ പ്രദേശങ്ങളിൽ വരെ തത്സമയ നിരീക്ഷണം നടത്താൻ ഐസ്റ്റാർ വിമാനങ്ങൾക്ക് കഴിയും. അവർക്ക് ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനും സ്വന്തം സേനയെ ട്രാക്ക് ചെയ്യാനും അതിലൂടെ യുദ്ധ കമാൻഡർമാർക്ക് സാഹചര്യത്തെക്കുറിച്ചുള്ള അവബോധം നൽകാനും കഴിയും. നിരീക്ഷണ റഡാർ സംവിധാനങ്ങൾ, ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് സെൻസറുകൾ, മറ്റു നൂതന സാങ്കേതിക വിദ്യകൾ എന്നിവ ഉപയോഗിച്ചുള്ള വായുവിലൂടെയും ഭൂമിയിലുള്ളതുമായ നിരീക്ഷണങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. മൂന്നാമതായി ടാർഗറ്റ് അക്വിസിഷൻ. ഈ വിമാനങ്ങൾ ടാർഗറ്റുകൾ കണ്ടെത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. സാധ്യതയുള്ള ലക്ഷ്യങ്ങൾ തിരിച്ചറിയുകയും കണ്ടെത്തുകയും അതിനുശേഷം തങ്ങളുടെ യുദ്ധവിമാനങ്ങൾ, ടാങ്കുകൾ, യുദ്ധക്കപ്പലുകൾ എന്നിവയ്ക്ക് കൃത്യമായ സ്ഥാനനിർണയം കൈമാറുകയും ചെയ്യുന്നു. ശേഖരിച്ച രഹസ്യാന്വേഷണ വിവരങ്ങളും ഡേറ്റയും വിശകലനം ചെയ്യുന്നതിലൂടെ ഐസ്റ്റാർ വിമാനങ്ങൾക്ക് ആദ്യം നേരിടേണ്ട ലക്ഷ്യങ്ങൾ, ശത്രുസ്ഥാനങ്ങൾ, ഫലപ്രദമായ ടാർഗറ്റിങ്ങിനാവശ്യമായ മറ്റ് സുപ്രധാന വിവരങ്ങൾ എന്നിവ തിരിച്ചറിയാൻ കഴിയുന്നു. നാലാമതായി ബാറ്റിൽ മാനേജ്മെന്റ്. ഒരു ഐസ്റ്റാർ യുദ്ധവിമാനത്തിന്റെ പ്രാഥമിക ലക്ഷ്യം വായുവിൽ ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററായി പ്രവർത്തിക്കുക എന്നതാണ്. കരസേന, വ്യോമസേന, ഉപഗ്രഹങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ സ്രോതസ്സുകളിൽ നിന്നുള്ള ഡേറ്റ സംയോജിപ്പിച്ച് യുദ്ധപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള ഒരു കേന്ദ്രമായി ഇത് പ്രവർത്തിക്കുന്നു. അഞ്ചാമതായി കരസേനയ്ക്കുള്ള പിന്തുണ.
നിർണായക വിവരങ്ങൾ കൈമാറുന്നതിലൂടെയും ആശയവിനിമയം സുഗമമാക്കുന്നതിലൂടെയും കരസേനയ്ക്ക് നേരിട്ട് പിന്തുണ ഇവ നൽകുന്നു. സ്വന്തം സേനയ്ക്കെതിരായ ഭീഷണികൾ തിരിച്ചറിയാനും കൃത്യമായ ആർട്ടിലറി, മിസൈൽ, ബോംബ് ആക്രമണങ്ങൾക്കെതിരായി ലക്ഷ്യ കോർഡിനേറ്റുകൾ നൽകാനും സഹായിക്കാനും ഇവയ്ക്ക് കഴിയും. അതിർത്തി സമുദ്ര നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന AEW&C അവാക്സ് വിമാനങ്ങളുമായി ഇവയ്ക്ക് സാമ്യതകൾ തോന്നാമെങ്കിലും ഇവയുടെ ഉപയോഗവും കർത്തവ്യങ്ങളും തികച്ചും വ്യത്യസ്തമാണ്. ഇവയിൽ നിരീക്ഷണവും ഡേറ്റാ ശേഖരണവും മാത്രമല്ല, ആക്രമണവും ബാറ്റിൽ മാനേജ്മെന്റും ഒന്നിക്കുന്നു. നിലവിൽ അമേരിക്ക, UK, Germany, Israel എന്നിവർ മാത്രമേ ഇത്തരത്തിലുള്ള എല്ലാ കർത്തവ്യങ്ങളും ഒന്നിക്കുന്ന ഐസ്റ്റാർ വിമാനങ്ങൾ ഉപയോഗിക്കുന്നുള്ളൂ. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഉടൻ തന്നെ ഐസ്റ്റാർ വിമാനങ്ങൾക്കായി ഇന്ത്യയും അമേരിക്കയും കരാറിലേർപ്പെടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു യുദ്ധമുണ്ടാകുന്ന സമയമല്ലെങ്കിൽ ഒരു രഹസ്യാക്രമണ സമയത്ത് ഇന്ത്യൻ സേനകൾക്കെല്ലാം ഒരു ഫോഴ്സ് മൾട്ടിപ്ലയറായി പ്രവർത്തിക്കാൻ ഐസ്റ്റാർ വിമാനങ്ങൾക്ക് കഴിയും.